പക്ഷെ ആളുകൾ നമ്മളെ കുട്ടികളൊക്കെ നമ്മളെ കാണുമ്പോൾ വേറെ ഏതോ ഒരു ഒരുപാട് ആളുകൾ കേരളത്തിലും ഇതുപോലെ ഉള്ള ആളുകളുണ്ട്. അത് നമുക്ക് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ആദ്യം സമൂഹം ഇപ്പോഴും നമ്മളെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വണ്ടിയിൽ നടക്കുന്നു പോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമ്മളെ അറിയില്ലാത്ത ആളുകൾ കാണുമ്പോൾ ഒരുപാട് കളിയാക്കലുകളൊക്കെ നേരിട്ടിട്ടുണ്ട്. അതിപ്പോഴും ഉണ്ട് കേട്ടോ.
ആളുകൾ പലതും ചോദിച്ചു, ഇങ്ങനെ പ്രഗ്നൻസി കളയാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടാണോ, പലരും പല ഇത് പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നുമല്ല.
കണ്ണിന് ഒരു കോൺസെൻട്രേഷൻ കുറവുണ്ടോ?
ഒരു സാധനം കൃത്യമായിട്ട് നമുക്ക് ഫോക്കസ് ചെയ്ത് നമുക്ക് ഇത് കാണാൻ കഴിയില്ല. പ്രകാശമൊക്കെ ഇങ്ങനെ ഒരുപാട് ഓവർ അടിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണിങ്ങനെ ഓട്ടോമാറ്റിക് ഇങ്ങനെ അടഞ്ഞു പോകും.
ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഇൻസാഫാണ്. നമസ്കാരം. ശരത് എന്ന് പറഞ്ഞ ചേട്ടനെ, സിനിമാ നടനായ ശരത്തേട്ടനെ ചെയ്തിട്ടുണ്ട്.
അതെ
അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് വഴിയാണ് ആൽബനിസം എന്നാണ് നിങ്ങളുടെ ഈ അവസ്ഥയുടെ ഒരു പേരെന്നും ഈ ആൽബനിസത്തിൽ മരുന്നോ കാര്യങ്ങളോ ഇല്ല, പകരം പ്രതിരോധങ്ങളേ ഉള്ളൂ.
അതെ
പ്രതിരോധം അതായത് ഇപ്പം വേനലാകുമ്പോൾ അത്രത്തോളം ഹീറ്റ് വരുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ അന്നാണ് പഠിച്ചത്.
അതെ അതെ.
ഇപ്പം ഡിഗ്രി അല്ല PG പഠിക്കുന്നു അല്ലേ?
ഞാനിപ്പോൾ PG കഴിഞ്ഞു.
കഴിഞ്ഞു, PG കഴിഞ്ഞു മഹാരാജാസിൽ നിന്ന്.
മഹാരാജാസിന് PG കഴിഞ്ഞു.
ഓക്കെ, എങ്ങനെ പോകുന്നു നിങ്ങളുടെ കൂടെയുള്ളവർ? നിങ്ങളൊരു കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കിയെന്ന് കേട്ടു, എങ്ങനെ പോകുന്നു കൂട്ടായ്മയും കാര്യങ്ങളും?
കൂട്ടായ്മ നമുക്കിങ്ങനെ നമ്മുടെ ആൽബനിസമുള്ള ആളുകളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
ആ
അതിൽ അത്യാവശ്യം ഒരു 8 10 10 11ഓളം ആളുകളുണ്ട്.
ആ
ഞങ്ങളടുക്ക് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കാറുണ്ട്. ഓരോ വിഷയങ്ങൾ വിശേഷങ്ങളൊക്കെ നമ്മളിങ്ങനെ പങ്കുവെക്കാറുണ്ട്.
ഉം ഉം ഉം
നമ്മൾ നമ്മുടെ വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ പങ്കുവെക്കാറുണ്ട്. പിന്നെ അവരുടെ ഓരോ വിശേഷങ്ങൾ വിവരങ്ങളൊക്കെ പങ്കുവെക്കാറുണ്ട്.
ഉം ഉം ഉം.
അങ്ങനെ നമ്മളിങ്ങനെ ഇതിലിങ്ങനെ പോകുന്നു.
ശരിക്കും എനിക്ക് തോന്നുന്നു ഇതിനു മുന്നേ ഈ ഒരു ഗ്രൂപ്പ് വരുന്നതിന് മുന്നേ അല്ലെങ്കിൽ ചെറുതിലെ ഇത്തരപ്പെട്ട ആളുകളെ കണ്ടിട്ടുണ്ടോ? ഈ ആൽബനിസമുള്ള ആളുകളെ കാണുകയോ അവരോട് സംസാരിക്കാൻ പറ്റുകയോ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ചെറുതിൽ എനിക്ക് അങ്ങനെ അധികം ആളുകളെ ഞാനങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ കുറച്ചുകൂടി വലുതായപ്പോൾ എനിക്ക് ആളുകളെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ഓരോ ഓരോ സ്ഥലത്ത് പോകുന്ന സമയത്തും.
ഉം.
പിന്നെ നമ്മുടെ ഈ വീടിൻ്റെ അയൽപക്ക ഈ ഭാഗത്തൊക്കെ ഒന്ന് രണ്ട് പേരുണ്ട്, നമ്മുടെ ഇവിടെയുമുണ്ട്.
ഓ, ഇവിടെയുമുണ്ട്. ആ ആ ആ
അത് വലിയ മുതിർന്ന ആളുകളാണ്, വലിയ ആളുകളാണ്.
ആ ആ. ഇപ്പം നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ഇപ്പം ഈ ആൽബനിസത്തിൽ നിങ്ങളൊരു കൂട്ടായ്മ ഉണ്ടാക്കി, എന്താണ് നിങ്ങൾ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾ തുടങ്ങിയിട്ടില്ല. ജസ്റ്റ് ഞങ്ങളിങ്ങനെ ഗ്രൂപ്പ് ഇങ്ങനെ തുടങ്ങി ഞങ്ങളുടെ വിശേഷങ്ങൾ കാര്യങ്ങൾ എല്ലാവരെയൊക്കെ ഒന്ന് ജസ്റ്റ് പരിചയപ്പെട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ഇതായിട്ട് ചെയ്തു വരുന്നതേ ഉള്ളൂ.
ഉം. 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 ഉം.
അതിനുശേഷം നമ്മൾ കുറച്ചുകൂടി ആളുകളെ ഉൾപ്പെടുത്തിയതിന് ശേഷം മറ്റ് പ്രവർത്തനങ്ങൾ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരുപാട് ആളുകൾ കേരളത്തിലും ഇതുപോലെ ഉള്ള ആളുകളുണ്ട്, ഇഷ്ടംപോലെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
അറിഞ്ഞത്. ശരിക്കും ശരീരത്തിലെ മെലാനിൻ, അതായത് കറുപ്പ് നിറം നൽകുന്ന മെലാനിൻ ഇല്ലാത്തതാണ് ആൽബനിസം രോഗികളുടെ, അല്ലേ?
അതെ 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 അതെ
നിങ്ങൾക്കതൊരു ശകലം പോലും. ഇപ്പം ഞാൻ അന്ന് ശരത്തേട്ടനോട് ഇന്റർവ്യൂവിൽ ശരത്തേട്ടൻ എന്നോട് പറഞ്ഞൊരു കാര്യം, ഞാനൊക്കെ കറുപ്പിൻ്റെ പേരിൽ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ അയ്യോ കറുത്തു പോയല്ലോ എന്ന് പറയുമ്പോൾ അതില്ലാത്തതിൻ്റെ പേരിൽ വിഷമിച്ച ആൾക്കാരാണ് നിങ്ങൾ.
അതെ അതെ
അല്ലെങ്കിൽ ഇപ്പോഴും വെയിലിനെ പോലും പേടിക്കേണ്ട, അല്ലെങ്കിൽ വെയിൽ വരുമ്പോൾ അത്രയും ഹീറ്റല്ലേ ശരീരം പൊള്ളും അല്ലേ?
അതെ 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 അതെ. ആ പൊള്ളും, ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ പൊള്ളച്ച പോലെ അല്ലെങ്കിൽ ചുവന്ന് ഉള്ള രീതിയിൽ അങ്ങനെ രീതിയിലൊക്കെ നമ്മുടെ ശരീരം മാറി വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ സമയങ്ങളൊക്കെ ഈ പറയുന്ന അത്തരം സമയങ്ങളൊക്കെ എങ്ങനെയാ നേരിട്ടത്? ഇപ്പൊ ഈ മെയ് മാസം ഒക്കെ ഉണ്ടല്ലോ ചൂട്, ഈ കഴിഞ്ഞ time ചൂട്.
വെയിൽ കൊള്ളുന്ന സമയത്തല്ലേ. ആ ചൂട് ആ പരമാവധി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കുട ഉപയോഗിച്ചുകൊണ്ടാണ് പരമാവധി പുറത്തേക്ക് ഇറങ്ങാറ്. നമ്മൾ ചെറുപ്പകാലങ്ങളിൽ നമുക്കധികം അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ഒരുപാട് വെയിലത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി നമ്മളൊരുപാട് ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിപ്പോൾ വലുതായപ്പോൾ നമുക്ക് കൂടുതൽ ഇത് ഇന്ന കാരണം കൊണ്ടാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലായപ്പോൾ അപ്പം മുതൽ ഇപ്പോഴാണെങ്കിലും കോളേജിൽ പോയിക്കൊണ്ടിരുന്ന സമയത്താണെങ്കിലും ഞാൻ പരമാവധി കുട ഉപയോഗിക്കാറുണ്ട് വെയിലത്തേക്കൊക്കെ പോകുമ്പോഴും. അതുകൊണ്ട് ഒരു പരിധി വരെ നമ്മുടെ ആ ടാൻ വെയിലടിക്കുന്നതിൽ നിന്ന് നമ്മുടെ ഇത് നമുക്ക്
കാഴ്ചക്ക് അല്ലെങ്കിൽ കണ്ണിന് ഒരു കോൺസെൻട്രേഷൻ കുറവുണ്ടോ?
ആ കണ്ണിന് കോൺസെൻട്രേഷൻ കുറവുണ്ട്.
ആ
നമുക്കിങ്ങനെ ഒരു സാധനം കൃത്യമായിട്ട് നമുക്ക് ഫോക്കസ് ചെയ്ത് നമുക്ക് ഇത് കാണാൻ കഴിയില്ല.
ആ ഫ്ലിക്കറിങ്.
കണ്ണിനിങ്ങനെ ഒരു ഒരു ഫ്ലിക്കറിങ് ഉണ്ട്.
ആ ആ ആ
അതുകൂടാതെ നമുക്കിങ്ങനെ കൃത്യമായിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ വെയിൽ കൊള്ളുന്ന പ്രകാശമൊക്കെ ഇങ്ങനെ ഒരുപാട് ഓവർ അടിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണിങ്ങനെ ഓട്ടോമാറ്റിക് ഇങ്ങനെ അടഞ്ഞു പോകും. പിന്നെ വെയിലത്തൊക്കെ പോകുമ്പോൾ നമ്മുടെ കണ്ണ് ഒരു ശരിക്കും തുറയില്ല, അങ്ങനെ അടഞ്ഞു പോകും പ്രകാശം അടിക്കുമ്പോഴും.
ആ പ്രകാശ്.
പിന്നെ രാത്രി ആണെങ്കിലും വണ്ടിയുടെ വെട്ടമൊക്കെ അടിക്കുമ്പോഴും ഇങ്ങനെ അടഞ്ഞു പോകും. അങ്ങനെ വിഷയങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പം ചെറുപ്പത്തിൽ അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചെറുപ്പകാലങ്ങളിൽ നമ്മൾ ഈ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും മറ്റുള്ളിടത്തു നിന്നാകുമ്പോഴും ഞാനൊക്കെ നമ്മൾ എൻ്റെ കൂടെ ഒരു പയ്യൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ അവനെ സായിപ്പേന്നൊക്കെ ആയിരുന്നു.
ആ
ഇപ്പം ഇന്ന് നമുക്ക് ഓർക്കുമ്പോൾ അതൊക്കെ വിഷമമുണ്ട്, കാരണം നമുക്കും അറിവില്ലായ്മയാണ്.
അതെ
പക്ഷെ ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ കൂടെയൊക്കെ ആളുകളെല്ലാവരും കൂട്ടമായി വരികയും നിങ്ങൾക്കൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു കമ്മ്യൂണിറ്റി നിങ്ങളായിട്ട് സൃഷ്ടിക്കുകയും നിങ്ങൾ അതൊക്കെ ഈ കഴിഞ്ഞിടെ മുഖ്യമന്ത്രിക്ക് വരെ നിങ്ങൾ പരാതി കൊടുത്തു അല്ലേ?
അതെ അതെ. പരാതി കൊടുത്തിട്ടുണ്ട്. ആ
ആൽബനിസം ഡേ നിങ്ങൾ ആഘോഷിച്ചു, ഇതൊക്കെ നമ്മൾ ചെയ്തു. അപ്പം എങ്ങനെയുണ്ടായിരുന്നു ചെറുപ്പത്തിൽ? ഇത് അറിയില്ലല്ലോ നമുക്കിതൊരു ഒരു അവസ്ഥയാണെന്ന് അറിയില്ലല്ലോ നമുക്ക് ഒരെണ്ണത്തിൻ്റെ ഡെഫിഷ്യൻസി ആണ് അല്ലെങ്കിൽ അതിൻ്റെ കുറവ് ആണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
ആ ആ.
എങ്ങനെയുണ്ടായിരുന്നു ആ ചെറുപ്പത്തിൽ ഇതിനെ ഒന്ന് നേരിടാൻ, വീട്ടിലാണേലും ശരി സ്കൂളുകളിലാണേലും ശരി?
സ്കൂളുകളിലൊക്കെ ആണെങ്കിലും നമ്മൾക്ക് ഇതാണ് വിഷയം എന്നുള്ളത് നമുക്ക് കൃത്യമായ ധാരണയില്ല. പക്ഷെ ആളുകൾ നമ്മളെ കുട്ടികളൊക്കെ നമ്മളെ കാണുമ്പോൾ വേറെ ഏതോ ഒരു രാജ്യത്തുള്ള ഒരാളാണ്, ഒരു വിദേശിയായ വ്യക്തിയാണ് എന്നുള്ള രീതിയിലുള്ള അഭിസംബോധനകളും സംസാരങ്ങളും കാര്യങ്ങളും നമ്മുടെ കുട്ടികൾ കാണുമ്പോഴൊക്കെ നമുക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഉം. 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 ഉം.
അത് നമുക്ക് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ.
ഉം. ഉം.
അതിപ്പോഴും നമ്മുടെ ഇതിൽ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിലും ആളുകൾ നമ്മളെ പറ്റി ഒരു ധാരണ ഇല്ലാത്ത ആളുകളാകുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ സായിപ്പേ ഇങ്ങനെ ഉള്ള രീതിയിലൊക്കെ അഭിസംബോധന ചെയ്തിട്ട് നമ്മളെ ഇപ്പോഴും ചെയ്ത് പറയാറുണ്ട് ആളുകൾ.
ഉം. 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 ഉം.
അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഓ. ഉം.
അതാണ് അതിൽ മാറ്റം വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം. ഉം. അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങളൊരു തുടങ്ങി വെച്ചേക്കുന്ന ഒരു വലിയ തുടക്കമാണ്. കുറച്ച് ആളുകളാണെങ്കിലും ഇത്ര ആളുകളെ കണ്ടുപിടിക്കുക.
അതെ അതെ
അന്ന് ശരത്തേട്ടൻ എന്നോട് സംസാരിച്ചതിൽ ഒരു കാര്യം പറയുന്നു, ഈ കാക്കകൾ വയസ്സായിട്ട് എവിടെയാ പോകുന്നത്? ഇതുവരെ നമ്മളൊരു കാക്ക വയസ്സായി മരിക്കും നമ്മൾ കേട്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് ഈ ആൽബനിസം ഉള്ള മനുഷ്യന്മാരെ എവിടെയെങ്കിലും ചോദിച്ചാൽ ചുറ്റുവട്ടത്ത് ചൂണ്ടിക്കാണിക്കാനില്ല. പക്ഷെ നിങ്ങളെയൊക്കെ പരിചയപ്പെട്ടതിന് ശേഷം എനിക്കിപ്പോൾ കുറച്ച് പേരെ കാണുമ്പോൾ എനിക്കറിയാം അവരെവിടെയൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റും.
അതെ അതെ.
പക്ഷെ അതൊരു സമൂഹത്തിലേക്കൊരു എന്താ പറയുക, ഒരു എല്ലാവരിലേക്കും എത്തിയിട്ടില്ല ആ സംഭവം, എല്ലാവരിലോട്ടും എത്തിയിട്ടില്ല.
ആ അതെ, എത്തിയിട്ടില്ല.
അപ്പം എന്താണ് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ പറയുന്ന സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്തായിരിക്കാം?
എന്താണ് സർക്കാർ സംവിധാനം?
സർക്കാരിന് മാത്രമല്ല, മൊത്തത്തിൽ നമുക്ക് എന്താണ്, എന്ത് വരുത്തിയാൽ ഞങ്ങൾക്കൊരു വിസിബിലിറ്റി, ഞങ്ങൾ അനുഭവിക്കുന്ന വേദന. ഇപ്പം നമുക്ക് ഒരാളോട് പൊള്ളുന്നതിൻ്റെ വേദന പറയാൻ പറ്റും, ആൾക്ക് പൊള്ളാത്ത ഒരാളാണെങ്കിൽ ആ വേദനയെക്കുറിച്ച് അറിയാൻ പാടില്ല.
അറിയില്ല. ആ അതെ അതെ.
മനസ്സിലാവുന്നുണ്ടോ? എന്നാലും വേദനയാണെന്നറിയാം, അദ്ദേഹത്തിന് വേറെ എന്തോ ഒരു വേദന വന്നതിൻ്റെ വേദന അറിയാം. മനസ്സിലാവുന്നുണ്ടോ?
ആ ആ.
ആ വേദന എന്താണെന്നറിയാം. അപ്പൊ എങ്ങനെയായിരിക്കാം ഇതിന് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ആദ്യം സമൂഹം ഇപ്പോഴും നമ്മളെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ആ.
പല ആളുകൾക്കും ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ അറിയാം, പക്ഷേ എന്നാലും സമൂഹം ഇപ്പോഴും നമ്മളെ ഒരു വേറൊരു രാജ്യത്തുള്ള വേറൊരു തരത്തിലുള്ള ആളുകളായിട്ട് നമ്മളെ സമൂഹം ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം, ഉം.
നമ്മളെപ്പറ്റി ധാരണയില്ലാത്ത അറിയാത്ത ആളുകൾ നമ്മളെ കാണുമ്പോൾ ഇപ്പോഴും അതിങ്ങനെ വെച്ച് പുലർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് ആദ്യം ഒരു മോചനം, കൃത്യമായൊരു
ഉം, ഉം. കളിയാക്കലുകളാണോ ഏറ്റവും കൂടുതൽ, അതോ സിമ്പതിയാണോ? ഇത് ചില ആളുകൾക്ക് ഇതൊരു അസുഖമാണോ, തൊട്ടാൽ പകരുമോ, അങ്ങനെയൊക്കെ ഉള്ളൊരു മൈൻഡ് സെറ്റ് ആണോ?
സിമ്പതിയും ഉണ്ട്, അതുപോലെ തന്നെ കളിയാക്കലുകളാണ് കൂടുതലും ഉള്ളത്.
ആ. ആ.
കളിയാക്കലുകൾ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിലും വണ്ടിയിൽ നടക്കുന്നു പോകുന്ന സമയത്തൊക്കെ ആണെങ്കിലും നമ്മളെ അറിയില്ലാത്ത ആളുകൾ കാണുമ്പോൾ ഒരുപാട് കളിയാക്കലുകളൊക്കെ നേരിട്ടിട്ടുണ്ട്.
ആ.
അതിപ്പോഴും ഉണ്ട് കേട്ടോ, അങ്ങനെ ഉണ്ട്. അതിൽ നിന്നൊരു മോചനം വേണമെന്ന് ഞങ്ങൾ തോന്നിയിട്ടുണ്ട്. അതായത് കൃത്യമായ അവബോധം സമൂഹത്തിൽ നമ്മുടെ പോലെയുള്ള ആളുകളെ പറ്റിയിട്ട് കൃത്യമായ അവബോധം കിട്ടണം, ആദ്യം അത് വേണം എന്നുള്ള ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം, ഉം. ഇപ്പൊ ഈ കളിയാക്കലെന്ന് പറയും ചില സമയം ഇങ്ങനെ നമുക്കാണെ പോലും വെറുതെ ഇരുന്ന് നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഭയങ്കര വിഷമം വരും. അല്ല, അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ് എന്ന് മനസ്സ് നൊന്ത് പറയേണ്ടി വന്നിട്ടുണ്ടോ?
ആളുകളങ്ങനെ അധികം നിന്ന് തന്നിട്ടില്ല പറഞ്ഞു കൊടുക്കാനായിട്ട്.
ഇനി അടുത്ത പ്രാവശ്യം
കളിയാക്കുന്നവരാണെങ്കിൽ പോലും അവരിങ്ങനെ കളിയാക്കിയിട്ട് നമ്മളെ ഇത് ചെയ്ത് പാസ് ചെയ്ത് പോകാന്നുള്ള ഇതാണ്.
ഇനി അങ്ങനെ ആരെങ്കിലുമൊക്കെ കളിയാക്കൊണ്ട് പിടിച്ചു നിർത്തിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണം.
ആ, അതെ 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 അതെ, പറഞ്ഞു കൊടുക്കണം.
മനസ്സിലായോ? നമ്മൾ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു കൊടുക്കണം, ഇതൊരവസ്ഥയാണ്.
അതെ,
ഒന്ന് ടാൻ അടിച്ച, വെയിലിൻ്റെ ടാൻ അടിച്ച ഉടനെ ആൾക്കാർക്ക് ഭയങ്കര വിഷമമാണ്, അയ്യോ കരിവാളിച്ച് പോയല്ലോ.
വിഷമമാണ്. അതെ അതെ അതെ
ഇവിടെ വെയിലേ അടിക്കാൻ പറ്റാത്ത ഒരാളുകളാണ്. അതായത് ആ കറുപ്പില്ലാത്തതിൻ്റെ ഒരു വിഷമം അവർക്ക് മാത്രമല്ല അറിയത്തുള്ളൂ.
അതെ അതെ.
പിന്നെ ഇപ്പൊ പഠിക്കുന്നിടത്തൊക്കെ എങ്ങനെയുണ്ട്?
പഠിക്കുന്നിടത്ത് PG ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ്.
ഉം.
അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവേ നമ്മളോട് ആളുകൾ സംസാരിക്കാൻ വരിക എന്നുള്ള ടെൻഡൻസി കുറവാണ് കൂടുതൽ കുട്ടികളൊക്കെ ആണെങ്കിലും. എന്നാലും നമ്മുടെ ക്ലാസ്സിലുള്ളവരൊക്കെ ആയിട്ട് നമ്മൾ അത്യാവശ്യം നല്ല കമ്പനിയിലൊക്കെ ആയിരുന്നു.
ഉം. ഉം, ഉം.
പിന്നെ കോളേജിലുള്ള മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലെ മറ്റ് ഇതര കോഴ്സുകൾ ചെയ്യുന്ന കുട്ടികൾ അധികം കോണ്ടാക്റ്റ് കുറവാണ്.
ഉം.
എന്താണെന്നറിയില്ല.
ഉം, ഉം. ആരോടും മിണ്ടാൻ ശ്രമിക്കാറില്ലേ?
ആ, ഞാൻ മിണ്ടാറുണ്ട്.
ഉം, ഉം. അങ്ങോട്ട് കയറി മിണ്ടാറില്ലല്ലേ?
അങ്ങോട്ട് കയറി മിണ്ടലും കുറവാണ് ഞാൻ പറഞ്ഞ.
കുറവാണ്. ആ, നമ്മൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ നമുക്കൊരു സാമൂഹ്യപരമായിട്ടൊരു പേടിയോ ഒരു ഉൾവലിവോ ഉണ്ടായിട്ടുണ്ടോ?
ആ, നമ്മൾ ഇങ്ങനെ ഒരു ഇതാണ്, ഒരു ചെറിയൊരു ഉൾവലി പോലെ നമുക്ക് ഫീൽ ചെയ്ത് ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം. വീട്ടിലെങ്ങനെയുണ്ട് ഉമ്മയും ഇപ്പൊ ചേട്ടനും ഉണ്ട് അനിയനും ഉണ്ടെന്ന് പറഞ്ഞു, അവരെങ്ങനെയാണ്?
ആ ആ ആ, അവരൊക്കെ നല്ല സപ്പോർട്ടാണ്, നല്ല ഇതാണ് എല്ലാവരും നല്ല.
ആ, എടാ നീ പോടാ, അതൊക്കെ പോട്ടെ, നിനക്ക് ഞങ്ങളില്ലേ, ആ ഒരു ലെവലാണോ?
ആ, അതെ അതെ അതെ.
ആ, അതങ്ങനെയാണ്. നമ്മൾ അവർക്ക് കുറെ കൂടി ഇതിനെക്കുറിച്ച് അറിവുണ്ടാവുമല്ലോ, ഈ ഒരു അവസ്ഥയെക്കുറിച്ച് അറിവുണ്ടാവുമല്ലോ.
ഉം, ഉം.
ഇപ്പം ഈ നാട്ടിൽ കുറെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞില്ലേ, പ്രായമുള്ളവര്, അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടോ?
അതെ അതെ. ഉം. അതെ അതെ. ഉം. ആ, അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഈ വിഷയമായി നമ്മുടെ ഈ ഇതുമായല്ല, അല്ലാതെ നമ്മൾ കാഷ്വൽ ടോക്സ് നടത്താറുണ്ട് അങ്ങനെ അതായിട്ടുള്ള.
ഉം, ഉം, ഉം. അല്ല, ഇതിനെക്കുറിച്ച് ക്ലാസ്സുകളിൽ കൂടി കുഞ്ഞുങ്ങൾക്ക് അവബോധം കൊടുക്കണമെന്നുണ്ടോ?
ആ, എനിക്ക് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്.
ആ ആ.
ചെറിയ കുട്ടികൾക്കാണെങ്കിലും അവർ കൂടുതലും അറിവില്ലായ്മ കൊണ്ട് നമ്മളെ വിളിക്കുന്നതാണ്.
ഉം.
അപ്പോൾ അവർക്കതൊരു കാര്യം സ്കൂളുകളിൽ സയൻസ് വിഷയങ്ങൾ ബയോളജിയിലൊക്കെ പഠിപ്പിക്കുമ്പോൾ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ അതതിനൊരു കൃത്യമായ ഒരു പഠിപ്പിക്കൽ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൂടുതൽ അറിയാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം, ഉം, ഉം. ഇപ്പം ഈ PG കഴിഞ്ഞിട്ട് ഇനി എന്താണ് പ്ലാന്?
PG ഞാൻ PhD ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ എനിക്ക് മറ്റേ നമ്മുടെ UGC NET exam എഴുതിയായിരുന്നു.
ഓ. ഉം. ഓ,
അപ്പോൾ അതിലെനിക്ക് JRF qualify ആയിട്ടുണ്ട്.
Wow, super, congrats.
Okay, thank you. അപ്പോൾ ഈ ലാസ്റ്റ് ജൂണിൽ എക്സാം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാൻ എഴുതി, അതിൻ്റെ റിസൾട്ട് വന്നു, JRF qualify ആയിട്ടുണ്ട്.
ആ ആ. അപ്പോൾ എവിടെയാണ് ഇനി പഠിക്കാൻ പോകാൻ പ്ലാന്?
ഇനി ഞാൻ PhD മഹാരാജാസിൽ തന്നെ ചെയ്യാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്.
PhD ചെയ്യാനാണെങ്കിൽ ഉദ്ദേശിച്ചേക്കുന്നത്? അറബിക്കിൽ, അറബിക്ക് തന്നെ.
അറബിക്ക് തന്നെ. അതെ അതെ.
ഓക്കെ, ടീച്ചിങ് പ്രൊഫഷനാണ്
ആ, ടീച്ചിങ് പ്രൊഫഷനാണ്, അതാണ് ഉദ്ദേശിക്കുന്നത്.
താല്പര്യം. ഉം, ഉം. ഇപ്പം നിങ്ങളുടെ കൂട്ടായ്മയിലെ ആളുകളൊക്കെ ഇങ്ങനെ ഇതിനെപ്പറ്റി പറയുമ്പോൾ പെണ്ണുങ്ങളും ഇല്ലേ നിങ്ങളുടെ കൂട്ടത്തിൽ?
ആ, പെണ്ണുങ്ങളുണ്ട്. അതെ അതെ.
ആ, അവർ നേരിടുന്ന പ്രധാന പ്രശ്നം എന്താണ്?
പെണ്ണുങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ നേരിടുന്ന പോലെ തന്നെ നമ്മളെ ആളുകൾ സായിപ്പ് എന്നാണ് അഭിസംബോധന ചെയ്യണമെങ്കിൽ പെണ്ണുങ്ങളെ പെണ്ണ് മദാമ്മ ആ ഒരു ലെവലിലാണ് ആളുകൾ അഭിസംബോധന ചെയ്യണം.
ഉം. ഉം, ഉം, ഉം. അവർക്കും ഇപ്പം എനിക്ക് തോന്നുന്നു ആൽബിനിസം ഉള്ളവർക്കെല്ലാം തന്നെ ഈ കണ്ണിന് ചെറിയ പ്രശ്നമുണ്ടല്ലേ?
ഒട്ടുമിക്ക ഒരു ആളുകൾക്കും അങ്ങനെ കണ്ണിന് വിഷയമുണ്ട്, പ്രശ്നമുണ്ട്.
ആ ആ ആ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തത്ര
കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ ദൂരമുള്ളത് കാണൂല, അങ്ങനെയുള്ള വിഷയങ്ങൾ.
വിഷയങ്ങൾ. അതിനെയൊക്കെ തരണം ചെയ്തിട്ടാണ് ഇപ്പം ഇവിടെ എല്ലാവരും നിൽക്കുന്നതല്ലേ?
അതെ അതെ അതെ
<laughs> അത് നല്ല സൂപ്പറാണ്. അത് ഞാൻ പറയാം, നമുക്ക് എന്തെങ്കിലും നമ്മളെപ്പോഴും പറയാം, എല്ലാവരും പൂർണ്ണരായിട്ട് ജനിക്കുന്നില്ല.
അതെ അതെ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ കോമ്പീറ്റ് ചെയ്യാൻ അതിനെ ഇരട്ടിക്ക് നമുക്ക് തരും, ഇരട്ടിക്ക് തരും.
ഇരട്ടിക്ക് തരും. അതെ.
വീട്ടുകാരുടെ പേരൊക്കെ പറഞ്ഞില്ലല്ലോ, ചേട്ടൻ്റെ അനിയൻ്റെ ഒക്കെ.
ആ, എൻ്റെ ചേട്ടൻ്റെ പേര് ഇൻഷാദ് എന്നാണ്, ഇൻഷാദ്.
ഉം.
പിന്നെ അനിയൻ്റെ പേര് ഇൻസമാം.
ഉം.
വാപ്പാടെ പേര് ഇബ്രാഹിം കുട്ടി എന്നാണ്.
ഓക്കെ.
പിന്നെ ഉമ്മാടെ പേര് നിഷ എന്നാണ്.
ആ ആ ആ ആ വൈഫിൻ്റെ ഫാത്തിമ.
ഇക്കാ വൈഫുണ്ട്, ഇക്കാടെ വൈഫുണ്ട്. ഇക്കാടെ വൈഫിൻ്റെ പേര് ഫാത്തിമ എന്നാണ്.
ഇപ്പം ഈ അച്ഛനും അമ്മയ്ക്കൊക്കെ ചെറുതിലേ ചോദിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നമ്മൾ ഈ ആദ്യം ഇവർക്കറിയില്ലല്ലോ, ഒരു കുഞ്ഞുണ്ടാവുമ്പോഴാണല്ലോ ഇവർക്കിങ്ങനെ ഇതിനെക്കുറിച്ചും അറിയില്ലല്ലോ, എന്താണ് ഇതിന് കാരണം. അങ്ങനെ എപ്പോഴെങ്കിലും പറഞ്ഞ് തന്നിട്ടുണ്ടോ അവർ പേടിച്ചു പോയെന്നോ, അല്ലെങ്കിൽ പിന്നീടാണ് അവർ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതെന്ന്, ഇയാളുണ്ടായതിനു ശേഷമാണെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ആ, എന്നാ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ജനിച്ച സമയത്ത് ഒരു കണ്ടപ്പോൾ ഒരു കളറായിട്ട് കണ്ടപ്പോൾ കുറച്ചുകൂടി ഒരു ആ സമയത്ത് ഒരു സന്തോഷം പോലെ തോന്നിയെന്ന് പറഞ്ഞു ഉമ്മ പറഞ്ഞത്.
ആ ആ, അതായത് വെളുത്ത കുട്ടി, കുറച്ചുകൂടെ വെളുത്ത.
ആ ഒരു കളറായിരുന്നപ്പോൾ
ആ ആ അതിനുശേഷമാണ് ഇതിങ്ങനെയാണെന്നൊരവസ്ഥയിലേക്ക്.
ആണെന്നുള്ള അവസ്ഥയിൽ പിന്നീടാണ് അറിഞ്ഞത്.
ആ, അതിനുശേഷം ഞാൻ പറഞ്ഞത് ഇപ്പോഴും പലർക്കും അറിയില്ല, അവനവൻ്റെ വീട്ടിൽ വരുമ്പോൾ മാത്രമാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധേഡാവത്തുള്ളൂ.
ബോധേഡാവുള്ളൂ. അതെ
ഇപ്പോൾ വരെയും അപ്പുറത്തെ വീട് എൻ്റെ വീട്ടിൽ വന്നില്ലല്ലോ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇവർ പിന്നീട് ലേൺ ചെയ്ത് എങ്ങനെയാണ് വീടും ഈ വീട് അങ്ങനെ ഈ ചൂടിനെല്ലാം മെരുങ്ങാൻ എന്നുള്ള രീതിയിലാണോ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്?
അതെ അതെ. ആ, ചൂട് എന്ന് പറഞ്ഞാൽ നമുക്ക് ചൂട് വരണം, നമ്മൾ ഫാനിട്ട് ഇരിക്കുക എന്നുള്ള ഇതിലൊക്കെ അല്ല.
ആ, ഇൻസാഫ് പാട്ട് പാടുമെന്ന് ഞാൻ കേട്ടു. അപ്പം നമ്മൾ ഒരു പാട്ട് പാടിക്കേ, കഴിവുകളൊക്കെ ഇങ്ങ് വരട്ടെ.
അതെ അതെ അതെ. അൽഹംദുടയവനേ ആരാധ്യനായവനേ ഹാജത്തു തീർപ്പവനേ ഹല്ലാക്കുടയവനേ അൽഹംദുടയവനേ ആരാധ്യനായവനേ ഹാജത്ത് തീർപ്പവനേ ഹല്ലാക്കുടയവനേ ശംസുൽ ഹുദാ മുസ്തഫ ഷറഫുൽ ബഷീർ ഹുദാ ശംസുൽ ഹുദാ മുസ്തഫ ഷറഫുൽ ബഷീർ ഹുദാ റൗള ഷരീഫ് കാണാൻ രാജാ തുണച്ചിടണേ റൗള ഷരീഫ് കാണാൻ രാജാ തുണച്ചിടണേ അൽഹംദുടയവനേ ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, ഹല്ലാക്കുടയവനേ.
സൂപ്പർ. ഇത് ഞാനിതൊന്നും കേട്ടിട്ടില്ലല്ലോ, ഇങ്ങനത്തെ പാട്ടുകളൊന്നും കേട്ടിട്ടില്ലല്ലോ.
Thank you. അതെ അതെ.
ഞാനധികം കേട്ടിട്ടില്ല. അപ്പം നമുക്കതിങ്ങനെ എന്താണെന്ന് മനസ്സിലായോ? നമുക്ക് ആ ഒരു നിങ്ങളുടെ റിതമാണ് നമ്മൾ പിടിക്കുന്നത്, ആ റിതത്തിൽ മാത്രമാണ്.
പല ആളുകൾക്കും അറിയുന്നവരുണ്ടാകും, നമ്മുടെ ഈ അവസ്ഥയെ പറ്റി അറിയുന്നവരുണ്ടാകും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പരമാവധി ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തിട്ട് നമ്മുടെ അവസ്ഥയെ പറ്റി കൃത്യമായ അവബോധം കുട്ടികൾക്ക് ആദ്യം ഉണ്ടാക്കി കൊടുക്കണം.
തീർച്ചയായും.
അതുപോലെ തന്നെ കുട്ടികളും അറിയണം, അതുപോലെ തന്നെ മുതിർന്ന ആളുകൾക്കും ഇതിനെപ്പറ്റി കൃത്യമായൊരു അവബോധം വേണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇത്തരത്തിൽ ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ വീഡിയോ ചെയ്യുന്നത് കൃത്യമായിട്ട് നിങ്ങൾ ആളുകളിലേക്ക് എത്തിച്ച് പരമാവധി നമ്മുടെ കാര്യങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കണം, അറിയണം.
ആ
അപ്പോഴാണ് നമുക്ക് കൂടുതൽ സമൂഹത്തിലൊരു സ്വീകാര്യത ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതെ അതെ.
സിനിമാ പാട്ടൊക്കെ പാടാറുണ്ടോ?
ആ, പാടാറുണ്ട്.
ഒന്ന് പാടിക്കേ. അതിന് മുന്നേ ഒരാളെ അങ്ങോട്ട് വിളിക്കട്ടെ. ഉമ്മ ഇങ്ങ് വന്നേ, നമുക്ക് ഗസ്റ്റ് നമ്മുടെ കൂടെ ഇരിക്കാൻ ഉമ്മയും കൂടെ ഉണ്ട് കേട്ടോ. നമസ്കാരം. പേരെങ്ങനെ ഉമ്മ?
നിഷ. നിഷ.
നിഷാന്നേ ഉള്ളൂ. ആ, ഞാനോർത്ത് നിഷ പെട്ടെന്ന് ഓർത്ത് നിഷം അങ്ങനെ വല്ലതും ഉണ്ടോ? നിഷ എന്നൊരു പേരങ്ങനെ അധികം കേട്ടിട്ടില്ല മുസ്ലിംസിന്. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് കോളേജിൽ പഠിച്ചതാണ്, അവള് മുസ്ലിംസാണ്, പക്ഷേ നിഷ എന്നുള്ള പേര്. ഇൻസാഫ് ഉണ്ടായി കഴിഞ്ഞപ്പം ഇങ്ങനെ വെളുപ്പായിരുന്നപ്പോൾ ഉമ്മ സന്തോഷിച്ചു എന്ന് എന്നോട് പറഞ്ഞത്. പക്ഷെ പിന്നീടാണ് ഇതിങ്ങനെയല്ല എന്ന് തിരിച്ചറിവാകുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് ഉമ്മയ്ക്കൊന്നും ഒന്നും അറിയില്ലായിരുന്നല്ലോ. അപ്പം പിന്നീട് എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ഉമ്മ അല്ലെങ്കിൽ ആളുകളോട് ഡോക്ടറോട് ചോദിച്ചിട്ടാണോ, എങ്ങനെയായിരുന്നു?
അറിയില്ല എന്ന് പറഞ്ഞാൽ കണ്ടിട്ടുണ്ട്.
ആ
പിന്നെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ വേറെ കുട്ടികളെ കണ്ടിട്ടുണ്ട്.
ആ
പിന്നെ അറിയാം, അങ്ങനെ ഇതാന്ന് അറിയാമായിരുന്നു.
ആ
പക്ഷെ പിന്നെ നമുക്ക് ഇപ്പം അതെന്താ അങ്ങനെയെന്നൊക്കെ വിചാരിച്ചു.
ആ ആ ആ അതെ അതെ, എല്ലാവരുടെയും വിചാരം ഇത് ജനറ്റിക്കലി വന്ന സംഭവമാണ്, എന്തോ സംഭവിച്ചു ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒരുപാട് ഇത് ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഇല്ല, അങ്ങനെയൊക്കെ ആൾക്കാർ ചിന്തിക്കും.
ആ, ആളുകൾ പലതും ചോദിച്ചു, ഇങ്ങനെ പ്രഗ്നൻസി കളയാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടാണോ അങ്ങനെയൊക്കെ പലരും പല ഇത് പറഞ്ഞു.
ആ
പക്ഷെ അങ്ങനെയൊന്നുമല്ല,
ആ അതെ, ആർക്കും അറിവില്ലാതെ, അതെ അറിവില്ലാത്തതുകൊണ്ടാണ് ഉമ്മ.
അങ്ങനെയൊന്നും ചെയ്യില്ല.
ഇപ്പൊ ഉമ്മയ്ക്ക് കൃത്യമായി പറയാൻ പറ്റൂല, കാരണം ഇന്ന് ഇൻസാഫ് നിൽക്കുന്നത് തന്നെ വലിയ പൊസിഷനിലാണ്. അപ്പൊ നിങ്ങൾക്ക് പറയാൻ പറ്റും നമ്മൾ അനുഭവിച്ച വേദന അല്ലെങ്കിൽ വിഷമം, ആളുകളുടെ ചോദ്യങ്ങൾ, അന്ന് നേരിട്ടവരോട് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. ഇന്ന് ഈ ഇൻസാഫ് എന്തിൽ നിൽക്കുന്നു അതാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഇപ്പൊ ഉമ്മയ്ക്ക് അത് അങ്ങനെ പറയാനാണെങ്കിൽ എന്താ പറയാനുള്ളത്? അന്ന് ഇപ്പൊ ഇങ്ങനെ നാളെ ഒരു കുട്ടി ഒരാളുടെ വീട്ടിലുണ്ടായ നിങ്ങൾ പേടിക്കണ്ട, അല്ലെങ്കിൽ എന്താണ് ഉമ്മയ്ക്ക് പറയാനുള്ളത്?
ഇത് പേടിക്കാനുള്ളത് നമ്മളുടെ അവസ്ഥ ഇവൻ്റെ അവസ്ഥ വച്ച് നോക്കുമ്പോൾ വേറെ കുട്ടികളെ കാണുമ്പോൾ ഓരോ അവസ്ഥകൾ കാണുമ്പോൾ നമുക്കൊന്നുമല്ല, ഇത് ഇവനക്കൊരു കുഴപ്പമില്ല എന്നുള്ള ഇതാണ് നമ്മുടെ മനസ്സിൽ തന്നെ.
ഉം, ഉം,
പിന്നെ എല്ലാത്തിനും ആക്റ്റീവായിട്ട് ഒക്കെ നിൽക്കണം, എല്ലാം ഇതുണ്ട്.
ഉം, ഉം, ഉം.
തന്നെ വലിയ സന്തോഷമാണ്.
ഇപ്പൊ അന്നത്തെ കാലത്ത് ഈ ചോദ്യങ്ങളെയൊക്കെ ഭയന്നിരുന്നല്ലോ.
ഒന്നിനും പാട്ടിനും
ഉം,
അങ്ങനെ ആദ്യം അറിവില്ലാത്ത ആൾക്കാരിങ്ങനെ ഓരോന്ന് ചോദിക്കും.
ഉം,
അങ്ങനെ നമുക്കത് കേൾക്കുമ്പോൾ വിഷമം ഉണ്ടാവും അവർക്ക്.
ഉം, ഉം,
പിന്നെ കുഴപ്പമില്ല. ഇവനെ നല്ല ചെറുപ്പത്തിലാണെങ്കിലും നല്ല ആക്റ്റീവായിരുന്നു.
ഉം,
പിന്നെ അത് കഴിഞ്ഞ പിന്നെയാണ് സംസാരമൊക്കെ കുറഞ്ഞ് ഇതായത്.
ഉം,
ആദ്യമൊക്കെ എല്ലാവരോടും എവിടെ വണ്ടി ബസ്സിലൊക്കെ കയറി കഴിഞ്ഞാലൊക്കെ അതെന്താ ഇതെന്താ അങ്ങനെ സംശയങ്ങളാണ്.
ഉം.
നമുക്ക് എപ്പോഴും ഇങ്ങനെ സംശയം തീർത്ത് കൊടുത്തുകൊണ്ടിരിക്കണം.
ആ, ആ, ആ.
അങ്ങനത്തെ ഒരു ആളായിരുന്നു. എല്ലാം അറിയണം, എന്ത് കാര്യം കണ്ടാലും അതെന്താ സാധനം എന്നുള്ളത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ഉം, ഉം, ഉം.
അങ്ങനത്തെ ഒരു ഇതാണ്. അത് തന്നെ കുറേ ഇച്ചിരി മുതിർന്ന് കഴിഞ്ഞപ്പോൾ അവന് പിന്നെ അധികം സംസാരമൊന്നുമില്ല. ഒരു മിനിറ്റ് പോലും മിണ്ടാതിരിക്കില്ലായിരുന്നു ആദ്യമൊക്കെ.
ഓ,
ഇപ്പം സംസാരം കുറവാണ്.
ഇപ്പൊ സംസാരം എന്ത് പറ്റി? ഏ?
എന്നാലും കുഴപ്പമില്ല അവന് ഇച്ചിരി.
അല്ല, അതെ, ഒരു പ്രായത്തിന്റെ മെച്യൂരിറ്റിയുടെ ആണോ അതോ ഈ ആളുകളോട് സംസാരിക്കാനുള്ള പേടിയാണോ?
ആ പേടിയൊന്നും ആയിരിക്കൂല. അവനൊരു വലിഞ്ഞ് നിൽക്കണ മാതിരി
ഇല്ല.
അതെന്താന്ന് ചോദിച്ചേ,
ആക്റ്റീവ് ആവണമെന്ന് ഞങ്ങളെപ്പോഴും പറയും.
ഉം.
എന്ത് പറ്റി?
വാപ്പിച്ചി എപ്പോഴും പറയും.
അങ്ങനെയല്ല.
ഏ, എന്ത് പറ്റി പിന്നീട് അങ്ങനെ ഒരു ഉൾവലിവ് വരാനുള്ള കാരണം എന്താ?
അതെന്താന്ന് അറിയില്ല.
എന്താണെന്ന് ചോദിച്ചാൽ മറ്റു കൃത്യമായ മറുപടി പറയാൻ
ചെറുതായിരുന്നപ്പോൾ എല്ലാവരോടും സംസാരിച്ച് റോട്ടിൽ കൂടെയൊക്കെ പോകുന്ന ആളെ ഒക്കെ അടുത്ത് സംസാരിച്ച് വിടുള്ളൂ.
ഉം, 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 ഉം.
അങ്ങനത്തെ സ്വഭാവമാണ്.
വലുതാകുമ്പോ കളിയാക്കലുകൾ സമൂഹത്തിൽ നിന്ന് നേരിടേണ്ടി വരും എന്നുള്ളൊരു ഭയം കൊണ്ടാണോ?
അങ്ങനെ ഒരു ഭയമുണ്ട് ചെറിയതായിട്ട്, ഇപ്പോഴും ഉണ്ട്.
മാറ്റണം കേട്ടോ.
അങ്ങനെ ഭയം
അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തെടുത്ത് ചോദിക്കുന്നത്, മാറ്റണം. കാരണം നമ്മളൊക്കെ ഉണ്ട് ഇവിടെ, നമ്മളൊക്കെ ഉണ്ടെന്ന് പറയാൻ കാരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞതിന് ശേഷം എനിക്ക് അങ്ങനെ ആ ആളുകളോട് ചെന്ന് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നല്ല, നമ്മൾ ചേർത്ത് നിർത്തുന്നുണ്ടെന്ന് പറയുന്നത്. പക്ഷെ അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. ചിലപ്പം ചൂടാവുമോ, നമുക്ക് ഭയങ്കര പേടിയാണ്. നിങ്ങളുടെ സിമ്പതി, ഒരു പറഞ്ഞ സിമ്പതി ആണോ എന്നൊന്നും അറിയില്ലല്ലോ, അതെനിക്കും ടെൻഷനുണ്ട്. പക്ഷെ എന്നാലും ഒരു പുഞ്ചിരിയെങ്കിലും നൽകാണ്ട് ഞാൻ പോവില്ല.
അതെ
മനസ്സിലായോ? ഞാൻ ചിരിച്ച് കാണിക്കുമെങ്കിലും ചെയ്യും. ഞാൻ അത് ചിരിക്കുന്നത് ചുമ്മാ ചിരിയല്ല, ഭയങ്കര ആത്മാർത്ഥമായിട്ട് നമ്മളെന്തോ ഒരുപാട് കാലം വരെ പണ്ട് പരിചയമുള്ള പോലെ ചിരിച്ചിട്ട് പോകും. എന്നുവെച്ചാൽ നിങ്ങൾ ഉൾവലിയരുത്, നിങ്ങളൊക്കെ സ്ട്രോങ് ആയിട്ട് വരണം. കാരണം കുറച്ച് നിങ്ങളുടെ കഴിവ് സൊസൈറ്റിയിൽ ഇപ്പം നിങ്ങൾക്ക് കിട്ടിയേക്കുന്ന ഇതൊക്കെ നിങ്ങളായിട്ട് കഷ്ടപ്പെട്ട് നേടിയെടുത്തതാ.
ഉണ്ടായത്
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അത് ആ ലെവലിൽ നിന്ന് ഉൾവലിഞ്ഞ് പോവാണ്ട് മുന്നോട്ട് മുന്നോട്ട് തന്നെ വരണം.
അതെ.
കാരണം ഞാൻ സ്വാതിയോട് ഇന്റർവ്യൂ ചോദിച്ചപ്പോഴും സ്വാതി ഇത് തന്നെയാ, എനിക്കൊന്നും പറയാനില്ല ചേച്ചി, എനിക്കൊന്നും പറയാനില്ലെന്നാ പറയുന്നത്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല സ്വാതി, നിങ്ങൾ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഫ്രെയിമിൽ വന്നാലേ ഉള്ളൂ കാര്യം. മനസ്സിലായോ?
അതെ അതെ.
അതുകൊണ്ടാണ് ഇപ്പൊ ചോദിക്കുന്നത്, ഉൾവലിയേണ്ട കാര്യമൊന്നുമില്ല.
അതെ.
ഉമ്മച്ചിയാണോ പാട്ട് പഠിപ്പിച്ച? ആരാ പാട്ട് പഠിപ്പിച്ച? വീട്ടിലാരാ പാട്ട് പാടുന്നത്?
പാട്ട് പഠിച്ചത് ചെറുപ്പത്തിലേ മുതൽ ഞാനിങ്ങനെ പാടുമായിരുന്നു. ഇങ്ങനെ കാസറ്റുകളൊക്കെ ഉള്ളതൊക്കെ വെച്ച് പാട്ട് ഇട്ട്
കാസറ്റിൽ ഇട്ട് പാട്ട് ഇവനെ ഇരുത്തണത് കാസറ്റ് ഇട്ട് കൊടുത്ത് പാട്ടും വെച്ച് കൊടുത്താണ് ചെറുതാകുമ്പോഴൊക്കെ ഇരുത്തണത്.
ഉം, ഉം,
അടങ്ങിയിരിക്കാൻ വേണ്ടി പുറത്തേക്കൊന്നും പോകാതെ അങ്ങനെ ഇരുത്തണത് കുഞ്ഞിതായിരുന്നപ്പം അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഉം, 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 ഉം,
അങ്ങനെ ആയി പാട്ടൊക്കെ പാടി തുടങ്ങി.
ഉം.
6 മാസമായപ്പോൾ തുടങ്ങി സംസാരിച്ചു തുടങ്ങി.
ഉം.
<laughs> ആ,
സാധാരണ പിള്ളേരെ ഇവരൊന്നും അങ്ങനെ അത്ര പെട്ടെന്ന് സംസാരിച്ചില്ല.
സംസാരിച്ചില്ല. പക്ഷെ കക്ഷി ആറായപ്പോ തന്നെ തുടങ്ങി.
ഇവൻ പെട്ടെന്ന് സംസാരിച്ചു തുടങ്ങി.
ആ ആ ആ. അപ്പൊ ഇപ്പൊ
പിന്നെ ഇവൻ്റെ ഓരോ വളർച്ചയിലും ഇതിലൊക്കെ നല്ല സന്തോഷമുണ്ട്.
പിന്നെ
ഉമ്മച്ചിക്കും
ഉം.
തീർച്ചയായിട്ടും.
വാപ്പച്ചിക്കും ഒക്കെ നല്ല എല്ലാവർക്കും എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്.
<laughs> ആ, പാട്ട് പാടിക്കുമെന്നോ?
പിന്നെ അങ്ങനെയൊക്കെ
അതെ.
ലിറിക്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
പാട്ട് പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട് എനിക്ക്.
പഠിച്ചിട്ടില്ല.
പാട്ട് പഠിച്ചിട്ടില്ല ഇതുവരെ.
ആ, ട്രൈ ചെയ്, പഠിക്ക്.
പാട്ട് പഠിക്കണമെന്നുണ്ട്. ഉം.
ചുമ്മാന്നല്ല, ഇപ്പൊ ഒരുപാട് മത്സരങ്ങളൊക്കെ ഉണ്ടല്ലോ, ചുമ്മാ അപ്ലൈ ചെയ്.
അതെ അതെ
ഒരു സ്റ്റേജ് ഫിയറൻസ് ഒക്കെ അങ്ങ് മാറട്ടെ. ആ,
മത്സരങ്ങൾ അവൻ പഠിച്ച ഇതൊക്കെ മത്സരങ്ങൾക്കൊക്കെ കിട്ടുമായിരുന്നു. കുറേ ട്രോഫികളൊക്കെ ഉണ്ട്, കുറേ ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഫസ്റ്റ് ഉള്ള രീതിയിലാണ് കോമ്പറ്റീഷനുകളിലൊക്കെ.
ആ, എല്ലാ ഇരിക്കണ ട്രോഫികളിലൊക്കെ അപ്പടി അവൻ ഇവൻ്റെ തന്നെ അധികവും.
ആണല്ലേ? കക്ഷിയുടെ തന്നെയാണ് കേട്ടോ.
അതെ.
എൻ്റെ പുറകിൽ കുറെ ട്രോഫി ഇരിപ്പുണ്ട്, അതെല്ലാം കക്ഷിയുടെയാണ്. അതാ ഞാൻ പറഞ്ഞേ, സ്റ്റേജ് ഫിയറൻസ് നമുക്കൊരു കാലഘട്ടം കഴിയുമ്പോൾ ഇപ്പൊ ഉമ്മ തന്നെ പറഞ്ഞു ഉൾവലിഞ്ഞു എന്ന്. ഇപ്പൊ ഒരു റിയാലിറ്റി ഷോയിലൊക്കെ വാ, ഒരാൾ നിങ്ങളെ പോലെ ഒരാളൊക്കെ വരുമ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ആ വിസിബിലിറ്റി ഉണ്ടാവും.
അവന് താല്പര്യമുണ്ട് ഈ മാപ്പിളപ്പാട്ടിൻ്റെ റിയാലിറ്റി ഷോയിൽ
റിയാലിറ്റി ഷോ.
ഉം.
വരണമെന്ന് താല്പര്യമുണ്ട്.
അത് എനിക്ക് തോന്നുന്നു ഇപ്പോഴും നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് കറക്റ്റ് അറിയില്ല.
ആ, കുറേ റിയാലിറ്റി ഷോസ് ഇപ്പോൾ നടക്കുന്നുണ്ട്.
ആ, ഓക്കെ.
ഇപ്പോൾ മീഡിയ വണ്ണ്, കൈരളി പോലുള്ള ഇപ്പോൾ ഇതിലൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
പാടിക്കോ.
അവന് ആഗ്രഹമുണ്ട്, എപ്പോഴും പറയും.
<laughs>
ഉം.
അതെങ്ങനെ ആരുടെ അടുത്ത് എങ്ങനെ ബന്ധം ഇത് ചെയ്യണമെന്നൊന്നും അറിയാൻ പാടില്ല.
ഇൻസാഫിന് പാടാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, അതും റിയാലിറ്റി ഫ്ലോറിലാണ്. പക്ഷേ ഈ പാട്ട് ഈ ഒറ്റ പാട്ട് കൊണ്ട് ചിലപ്പോൾ വൈറലായാലോ അറിയില്ല കേട്ടോ.
അതെ അതെ.
നമ്മളെ തലയിലെഴുത്ത് ഇങ്ങനെയാണെങ്കിൽ ആ പറയാൻ പറ്റില്ല.
എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല.
പാടിക്കോ.
ഒരു ഹിന്ദി പാട്ട് പാടാം.
ആ.
तो पास है मेरे पास है ऐसे मेरा कोई एहसास है जैसे, तू पास है मेरे पास है ऐसे मेरा कोई एहसास है जैसे, हाय मैं मर ही जाऊँ जो तुझको ना पाऊँ, बातों में तेरी मैं रातें बिनता हूँ, होठों पे लम्हा लम्हा है नाम तेरा है, तुझको ही हाऊँ मैं तुझको पुकारो ओ।
सैयारा तू तो बदला नहीं है, मौसम ज़रा सा रोता हुआ है। सैयारा तू तो बदला नहीं है, मौसम ज़रा सा रोता हुआ है.
പാട്ടൊക്കെ അടിപൊളിയാണ്, കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആയിട്ട് പാടുക.
അതെ.
ഓക്കെ, കോൺഫിഡൻ്റ് ആയിട്ട് പാടുക. ഞാൻ പറഞ്ഞില്ല എനിക്ക് പാടാൻ അറിയത്തില്ല, എന്നിട്ട് ഞാൻ ഇവിടുന്ന് മൂളിയില്ലേ, അത്രേ ഉള്ളൂ.
ഉം.
കോൺഫിഡൻസ് ആണ് നമ്മുടെ കോൺഫിഡൻസ് ആണ് നമുക്ക് കാഴ്ചക്കാരെ ഉണ്ടാക്കി തരുന്നത്.
അതെ അതെ.
മനസ്സിലായോ? അപ്പൊ ഞാൻ ഇപ്പൊ പെരിയോനെ എന്നുള്ള പാട്ടറിയോ?
ആ, അറിയാം കുറച്ച്.
ആ രണ്ടുപേര് നല്ല കോൺഫിഡൻറ്റോടെ പാട്.
ആ.
ആ
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ,
വാ.
നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെന്നിരുന്നാലും അറിയണുണ്ടേ, മിണ്ടാമൺ തരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
അയ്യോ നല്ല പാട്ട്, എനിക്ക് കുളിര് കോരി. ഒന്നാമത്തെ കാര്യം നമ്മൾ പാടിക്കൊണ്ടിരുന്നപ്പോ അവിടെ നിന്ന് ഇത് വന്നു.
ബാങ്ക്.
അതിനകത്ത് എന്നാ മിണ്ട
മിണ്ടാമൺ തരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല
അസാധ്യമായിരുന്നു അല്ലേ? അത് ഓസമായിരുന്നു. അപ്പൊ അത് ആ പാട്ടിന്റെ ആ വരി കേട്ടപ്പോ എനിക്കിങ്ങനെ എന്നെ എനിക്ക് അർത്ഥടിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, life ഞാൻ പറഞ്ഞ കോൺഫിഡൻസ് കുറവാണെന്നോ അല്ലെങ്കിൽ ഞാൻ പറയുന്ന കോൺഫിഡൻസിലേക്ക് വരാനോ എന്നല്ല, നമ്മൾ പാട് കാണുമ്പോൾ പാടുന്നതിൽ അങ്ങോട്ടിരിക്കുക, നമ്മൾ ഡാൻസ് കളിക്കേണ്ട ഡാൻസ് കളിക്കുന്നത് മനസ്സിലായോ?
അതെ അതെ
അപ്പൊ അതെന്തെങ്കിലും കാഴ്ചക്കാർക്കത് മനസ്സിലായോ?
അതെ അതെ.
പെരിയോനെ ആദ്യം പാടിയപ്പോ ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ കുറച്ച് നേരം കേട്ട് കഴിഞ്ഞാൽ ലാസ്റ്റത്തെ ആ വരിയിലേക്ക് വന്നപ്പോ ആ വന്നു വന്നു. അത് രണ്ടാമത്തെ അങ്ങകലെ
ആ.
അത് രണ്ടാമത്തെ അങ്ങകലെ നല്ല രസമുണ്ടാകും.
അതെ.
അപ്പൊ എന്താണെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കും. ഉമ്മ ഒക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ലൈഫിൽ വരുമ്പോൾ മാത്രമാണ് ഈ ആളുകൾ ഇങ്ങനെ പരസ്പരം പലതും പറയുകയും എടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് ഇങ്ങനെയാണ് പലതരം നേർച്ചയ്ക്ക് പോവാം, കാഴ്ചയ്ക്ക് പോകാം, അവിടെ കൊണ്ടുപോയി ചികിത്സിക്കുക, ഇവിടെ കൊണ്ടുപോയി ചികിത്സിക്കുന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും അല്ല ഇതെന്നുള്ളത് മനസ്സിലായി കട്ടക്ക് നിന്നില്ലേ. അപ്പൊ എന്തായാലും ശരി ഉമ്മ, thank you.